Hi friends, welcome back to Mazhathulli Creations. അഖിലിനോടും ശ്യാമയോടും അങ്ങനെയൊക്കെ പെരുമാറിയതിനെ തുടർന്ന് വർമ്മ വസുന്ധരയെ ശകാരിക്കുന്നു. ശ്യാമ എങ്ങനെ ഈ കുടുംബം തകർക്കാനാണെന്നാ താൻ പറയുന്നത്? ആ ശ്യാമയെ മാത്രമാണോ? നമ്മളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന നമ്മുടെ മകനെയും കൂടിയല്ലേ താൻ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഒരു മകനു വേണ്ടി മറ്റൊരു മകനെ താൻ ബലി കൊടുക്കുകയാണ്, അതാ ഇപ്പോ താൻ ചെയ്യുന്നത്. വെറുതെ സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രകടിപ്പിക്കാനുള്ളതാ. അപ്പോൾ നമ്മുടെ പ്രവൃത്തിയും അങ്ങനെ തന്നെയാവണം. ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഇനി അത് പറ്റില്ല. എന്തിന്റെ പേരിലായാലും വസു ഇപ്പോ പരിധി കടന്നിരിക്കുകയാണ്. ഇനി കടുത്ത ചില തീരുമാനങ്ങൾ എനിക്കും എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് വസുന്ധര വസുന്ധരയുടെ മുന്നിൽ നിന്ന് വർമ്മ പോകാൻ തുടങ്ങിയപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ആനന്ദേട്ട എനിക്കും ചിലത് പറയാനുണ്ട്. ആനന്ദേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണ്, ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ആനന്ദേട്ടൻ, അതിന് മറുപടി പറയ്. എങ്കിൽ ആ നിമിഷം ഞാൻ ശ്യാമയെ പഴയതിനേക്കാൾ സ്നേഹിച്ചു തുടങ്ങാം. എന്റെ അരുണ് ഇന്ന് ഒറ്റയ്ക്കല്ല, ഐശ്വര്യ അവന്റെ ഭാര്യയാണ്. അരുണിന് അശ്വതിയുമായി ബന്ധമുണ്ടായിരുന്നെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും ഐശ്വര്യ അറിഞ്ഞ നമ്മൾ എന്താ ചെയ്യാ അത് പറയേ. എന്നോടും നമ്മുടെ കുടുംബത്തോടും അത്രയ്ക്ക് സ്നേഹമുള്ളവൾ ഐശ്വര്യ. അപ്പോ ആ പാവം പെണ്ണിന്റെ അവസ്ഥ എന്താവും? ആനന്ദേട്ടൻ അത് ഓർത്തിട്ടുണ്ടോ? അതിനെന്താ ഒരു പരിഹാരം ആനന്ദേട്ടൻ തന്നെ പറയേ. ശ്യാമയെ തുടക്കത്തിൽ തന്നെ ഐശ്വര്യക്ക് ഇഷ്ടമല്ല, അതെനിക്കറിയാം. ഇപ്പോ കമ്പനിയിലും ശ്യാമയുടെ സ്ഥാനം അവൾക്കായപ്പോ ആ വാശി ഇരട്ടിയായി. എങ്ങനെയെങ്കിലും ഐശ്വര്യയെ തകർക്കണം, അതാ ശ്യാമയുടെ ഉള്ളിലിരിപ്പ്. അതിന് പറ്റിയ കരുവാണ് അശ്വതിയും കുഞ്ഞും. അത് വളരെ തന്ത്രപരമായിട്ട് ശ്യാമ ഉപയോഗിക്കുന്നു, അത്ര തന്നെ. അത് കേട്ട് വീണ്ടും വസു വർമ്മ പറയുന്നുണ്ട്, ഇത് വെറും തോന്നലാണ് വസു. ഇങ്ങനെ ആവശ്യമില്ലാത്ത ചിലത് മനസ്സിൽ കയറ്റി വെച്ചിരിക്കുന്നവരോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. എങ്കിലും നമ്മുടെ കുടുംബത്തെ ഓർത്ത് ഞാൻ പറയാണ്, സംഭവിച്ചു പോയ തെറ്റുകൾ തിരുത്താൻ വസുവിന് കഴിയണം. പക്ഷെ അപ്പോഴും ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റ് വസു ചെയ്യുന്നുണ്ട്, അശ്വതി. പിന്നെ അരുണിന്റെയും അശ്വതിയുടെയും ആ കുഞ്ഞുമോള്, അതെന്നും വലിയൊരു നൊമ്പരമായി ഈ കുടുംബത്തെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞ് വർമ്മ പോയപ്പോൾ മറ്റൊരു വാക്ക് സംസാരിക്കാനാകാതെ വസുന്ധര നിൽക്കുന്നു. ആ കുഞ്ഞിനെ പറ്റി ആലോചിച്ച് വിഷമിക്കുകയാണ് വസുന്ധര. ശേഷം കാണിക്കുന്നത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വഴിയിൽ കൂടി നടന്നു വരികയാണ് അശ്വതിയും ശ്രീമോളും. ശ്രീമോൾക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. മോൾക്ക് എങ്ങനത്തെ ഡ്രസ്സാണ് വേണ്ടത് എന്നൊക്കെ അശ്വതി ശ്രീമോളോട് ചോദിക്കുന്നുണ്ട്. ആ സമയം ശ്രീമോൾ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എൻ്റെ ഫ്രണ്ട്സില്ലേ, അവരെയൊക്കെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകുന്നത് അമ്മയും അച്ഛനും കൂടിയാണ്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ബീച്ചിലേക്ക് പോയി ഐസ്ക്രീമൊക്കെ കഴിച്ച് അവളെല്ലാ അവരെല്ലാവരും കൂടി എന്ത് രസമാണെന്നോ. അങ്ങനെ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുകയാണ് ശ്രീമോള്. ഇത് കേട്ട് വല്ലാണ്ട് വിഷമമാകുന്നുണ്ട് അശ്വതിക്ക്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാണ്ട് കൊതി തോന്നുകയാണ്, നമ്മുടെ കൂടെ എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എനിക്കും കൊതി തോന്നുകയാണ്. എന്നാ നമ്മളും അതുപോലെ ബീച്ചിലേക്ക് പോയേനെ അല്ലേ അമ്മേ എന്ന് വിഷമത്തോടെ ശ്രീമോള് പറയുന്നത് കേട്ട് അമ്മയ്ക്കും വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. തന്റെ മനസ്സിലെ സങ്കല്പങ്ങൾ ഓരോന്നായി അമ്മയോട് പറയുകയാണ് ശ്രീമോള്.
പാവം മോള്, അവൾ അച്ഛനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് എന്ന് അശ്വതി മനസ്സിൽ വിചാരിക്കുന്നു. കണ്ണ് നിറയുന്നുണ്ട്. അവിടെ നിന്ന് ശ്രീമോളെ കൊണ്ടുപോകാൻ തുടങ്ങുകയായിരുന്നു അശ്വതി. ആ സമയം ശ്രീമോള് വീണ്ടും ചോദിക്കുന്നു, അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചാ അമ്മ സത്യം പറയോ? എന്റെ അച്ഛൻ എവിടെയാ അമ്മേ? അത് കേട്ട് ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് അശ്വതി. എനിക്ക് ഒന്ന് അച്ഛനെ കണ്ടാ മതി. പറയമ്മേ, എന്റെ അച്ഛൻ എവിടെയാ, എന്റെ അച്ഛൻ എവിടെയാ അമ്മേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ് ശ്രീമോള്. ആ സമയം അവിടെ ഒരു കട കാണുന്നുണ്ട്. മോള് വന്ന് ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു തരാം എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്രീമോള് വീണ്ടും ചോദിക്കുന്നു, ഞാൻ ചോദിച്ചതിന് അമ്മ എന്താ മറുപടി പറയാത്തത്? അല്ലെങ്കിൽ വേണ്ട മോളെ, നീ ഇവിടെ നിൽക്കേ, ഞാൻ പോയി ഐസ്ക്രീം വാങ്ങിച്ചിട്ട് തരാം എന്ന് പറഞ്ഞ് ശ്രീമോളെ അവിടെ നിർത്തിയിട്ട് ശ്രീമോൾക്ക് ഐസ്ക്രീം വാങ്ങാനായി അശ്വതി പോകുന്നു. ഈ സമയം ശ്രീമോള് വിചാരിക്കുന്നുണ്ട്, അമ്മ എന്താ അച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാത്തത്? അശ്വതി ഐസ്ക്രീമുമായി അവിടേക്ക് വരുന്ന സമയം ജയേഷിനെ കാണുന്നു. അശ്വതിയുടെ മുന്നിൽ തന്നെ സ്കൂട്ടർ സ്കൂട്ടറിൽ നിൽക്കുകയായിരുന്നു ജയേഷ്. ജയേഷിനെ കണ്ടതും അശ്വതി വല്ലാണ്ട് ഭയപ്പെടുന്നു. ജയേഷ് അശ്വതിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് നിന്നെ ഞാൻ വെറുതെ വിടില്ല. അത് കേട്ട് അശ്വതി പറയുന്നുണ്ട്, ദേ മുന്നീന്ന് മാറാനാ പറഞ്ഞത്. അത് കേട്ട് ജയേഷ് അശ്വതിയുടെ കയ്യിൽ പിടിക്കുന്നു. എന്നാൽ ജയേഷിനെ തള്ളി മാറ്റിയിട്ട് അശ്വതി ഓടി രക്ഷപ്പെടുന്നു. ഡി നിക്കടി അവിടെ എന്ന് പറഞ്ഞ് ജയേഷും പിന്നാലെ ഓടുന്നുണ്ട്. എന്നാൽ ശ്രീമോൾ ആ സമയം ആ റോഡരികിൽ നിൽക്കുകയാണ്. അശ്വതി ഓടി വല്ലാണ്ട് ക്ഷീണിച്ചു നിൽക്കുന്നുണ്ട്. അശ്വതിയെ ജയേഷ് കാണുന്നു. വീണ്ടും അശ്വതിയുടെ പിന്നാലെ ഇന്ന് നീ രക്ഷപ്പെടില്ലടി എന്ന് പറഞ്ഞിട്ട് പിന്നാലെ ഓടുകയാണ് ജയേഷ്. കുറെ ദൂരം പോയപ്പോൾ അശ്വതി ജയേഷിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുന്നു. ഇതേ സമയം അഖിൽ സ്കൂട്ടറുമായി റോഡരികിൽ റോഡിൽ കൂടി വരികയാണ്. അശ്വതി വിചാരിക്കുന്നുണ്ട് രക്ഷപ്പെട്ടു, അയ്യോ എന്റെ മോള്. ആ സമയം അഖിൽ പോകുന്നത് അശ്വതി കാണുന്നുണ്ട്. അഖിലിനെ വിളിക്കുന്നുണ്ട് അശ്വതി. അശ്വതി ചേച്ചി എന്ന് പറഞ്ഞ് അവിടെ തന്നെ വണ്ടി നിർത്തിയിട്ട് അഖിൽ അശ്വതിയെ നോക്കി നിൽക്കുന്നുണ്ട്. ഓടി അയച്ച് അശ്വതി അഖിലിന്റെ അടുത്തേക്ക് വന്നു. എന്താ പറ്റിയതെന്ന് കാര്യം തിരക്കുകയാണ് അഖിൽ. അത് ശ്രീകുട്ടി അവിടെ ഒറ്റയ്ക്കാണ്, വണ്ടി ഉണ്ടല്ലോ, എന്നെ അവിടെ ഒന്ന് ആക്കി തരുമോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്രീകുട്ടിയോ എവിടെയെന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. ഞാനും ശ്രീകുട്ടിയും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്, അതിനിടയിൽ ആ ജയേഷ് വന്നു, മോളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ രക്ഷപ്പെട്ടു വന്നതാണ് എന്ന് അശ്വതി പറയുന്നുണ്ട്. എന്നിട്ട് ആ ജയേഷ് എവിടെ എന്ന് അഖിൽ ചോദിക്കുന്നു. എനിക്കറിയില്ല, എൻ്റെ മോൾ അവിടെ ഒറ്റയ്ക്കാണ് ജംഗ്ഷനിൽ. എന്നാ പിന്നെ ചേച്ചി ഇവിടെ നിന്നോളൂ, ഞാൻ പോയി ശ്രീകുട്ടിയെ കൊണ്ടുവരാം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, ഞാനും കൂടി വരാം, എൻ്റെ മോളെ ഇപ്പൊ എന്നെ കാണാതെ വല്ലാണ്ട് പേടിച്ചിട്ടുണ്ടാവും, സാരമില്ല, ഞാൻ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ട് വരാം എന്ന് അഖിൽ. ടെൻഷൻ ആവണ്ട, ഞാൻ ശ്രീകുട്ടിയുമായിട്ട് ഇപ്പോ എത്തുമെന്ന് അഖിൽ. ഈശ്വര, എൻ്റെ കുഞ്ഞവിടെ ഒറ്റയ്ക്കാണല്ലോ ദൈവമേ എന്നൊക്കെ അശ്വതി വിചാരിക്കുന്നുണ്ട്. ഈ സമയം നിർത്തിയ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ് ശ്രീമോള്. അമ്മ ഇത് എവിടെ പോയത്? ഐസ്ക്രീം വാങ്ങാനാണെന്ന് പറഞ്ഞ് പോയിട്ട് ഇങ്ങനെ അമ്മ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയില്ല, പിന്നെ എന്ത് പറ്റിയതാണ് എന്നൊക്കെ ആലോചിക്കുന്നു. ആ സമയം അരുൺ അതിലേ കൂടി ഫോണിൽ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്, ഫോണിൽ സംസാരിച്ച് വരുന്നുണ്ട്. ഇത് ശ്രീമോള് കാണുന്നു. ഹായ് അരുണങ്കിൾ എന്ന് പറഞ്ഞ് അരുണങ്കിൾ അരുണങ്കിൾ എന്ന് ഉറക്കെ വിളിക്കുകയാണ് ശ്രീമോള്.
എന്നാൽ അരുൺ ശ്രീയെ കാണുന്നില്ല. അങ്കിളെ എന്ന് പറഞ്ഞ് അരുണിന്റെ അടുത്തേക്ക് ഓടി വരികയാണ് ശ്രീ മോള്. പെട്ടെന്ന് ഒരു സ്കൂട്ടർ ശ്രീമോളെ തട്ടിയിടുന്നു. അമ്മ എന്ന് പറഞ്ഞ് റോഡിൽ വീഴുകയാണ് ശ്രീമോള്. അത് അരുൺ കാണുന്നു. മോളെ ശ്രീകുട്ടി എന്ന് പറഞ്ഞ് അരുൺ ശ്രീയുടെ അടുത്തേക്ക് ഓടിയെത്തി. ആ ബൈക്ക് ഇടിച്ച ആളും ആ കുട്ടിയെ വിളിക്കുന്നുണ്ട്. അരുൺ പെട്ടെന്ന് തന്നെ മോളെ എടുത്ത് വണ്ടിയിലേക്ക് കയറ്റുന്നു. പെട്ടെന്ന് തന്നെ അരുൺ അവിടെ നിന്ന് വണ്ടിയുമായി പോകുന്നുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. പുറത്ത് ടെൻഷനോടെ അരുൺ നിൽക്കുന്നു. ഈശ്വര, എൻ്റെ ശ്രീകുട്ടിക്കൊന്നും സംഭവിക്കരുതേ. ശ്രീകുട്ടിയുടെ അമ്മയെ വിവരം അറിയിക്കണമല്ലോ, എങ്ങനെ അറിയിക്കും എന്നൊക്കെ ശ്രീ എന്നൊക്കെ അരുൺ വിചാരിക്കുന്നുണ്ട്. ഈ സമയം അന്ന് അശ്വതിയുടെ ഫോൺ നമ്പർ എടുത്ത കാര്യം അരുൺ ആലോചിക്കുന്നു. അങ്ങനെ അശ്വതിയെ അരുൺ വിളിക്കുന്നുണ്ട്. പരിചയമില്ലാത്ത നമ്പറാണല്ലോ, ഇതവനാണ് ജയേഷ്, ഞാൻ എവിടെയുണ്ടെന്ന് അറിയാനായിരിക്കും വിളിക്കുന്നത് എന്ന് വിചാരിച്ച് അശ്വതി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഷോ, കട്ടാക്കി കളഞ്ഞല്ലോ എന്ന് വിചാരിച്ച് അരുൺ നിന്നപ്പോഴാണ് ഡോക്ടർ അവിടേക്ക് വരുന്നത്. പേടിക്കാനൊന്നുമില്ല, അപ്പോ ഭയന്ന് ബോധം പോയതാണ്, ഇപ്പൊ നോർമൽ ആയിട്ടുണ്ട്, ചെന്ന് കണ്ടോളൂ എന്ന് ഡോക്ടർ പറഞ്ഞതും അരുണിന് സമാധാനമാകുന്നു. കാൽമുട്ട് ചെറുതായിട്ട് ഒന്ന് മുറിഞ്ഞിരിക്കുന്നു, അവിടെ ഡ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൈമുട്ടും ചെറുതായി മുറിഞ്ഞിരിക്കുന്നുണ്ട്. അരുൺ ശ്രീമോളെ കാണുന്നു, സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോ അച്ഛനെ കണ്ടപ്പോ സങ്കടമെല്ലാം പോയോ എന്ന് നേഴ്സ് ചോദിക്കുന്നുണ്ട്. അത് കേട്ടതും രണ്ടുപേരും പരസ്പരം നോക്കുന്നു. അച്ഛൻ വരുന്നത് വരെ ഇവിടെ എന്ത് ബഹളമായിരുന്നെന്നോ, ഇപ്പൊ മോള് മിടുക്കിയായി എന്നൊക്കെ സിസ്റ്റർ പറയുന്നുണ്ട്. കുറച്ച് മെഡിസിൻ ഉണ്ട്, അത് വാങ്ങി ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അവർ പോകുന്നു. ആ സമയം അരുൺ ശ്രീമോളോട് പറയുന്നുണ്ട്, ഷോ അങ്കിളിനെ മോൾ ആകെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ, ഞാൻ ഞാൻ അങ്കിളിനെ കണ്ടിട്ട് അങ്കിളിന്റെ അടുത്തേക്ക് വന്നതായിരുന്നു, ആ ബൈക്ക് വരുന്നത് ഞാൻ കണ്ടില്ല എന്ന് ശ്രീമോള് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, മോളെങ്ങനെയാ അവിടെ ഒറ്റയ്ക്ക് വന്നതെന്ന്. അത് അമ്മയുണ്ടായിരുന്നു, പെട്ടെന്ന് അമ്മയെ കണ്ടില്ല, അമ്മ എവിടേക്കാ പോയതെന്ന് അറിയില്ല, അപ്പോഴാ അങ്കിളെ വന്നത് എന്ന് ശ്രീമോള് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, മോളുടെ അമ്മ നല്ല ആളാണല്ലോ, ഇപ്പൊ ഞാൻ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല, അങ്കിൾ ഒന്നും കൂടി വിളിക്കുക, ഞാൻ സംസാരിക്കാമെന്ന് ശ്രീമോള് പറയുന്നുണ്ട്. അങ്ങനെ അമ്മയെ ഒന്നും കൂടി വിളിക്കുകയാണ് അരുൺ. ജയേഷാണ് എന്ന് കരുതി വീണ്ടും വീണ്ടും ആ നമ്പർ കട്ട് ചെയ്യുകയാണ് അശ്വതി. മോളെ അമ്മ ഫോൺ എടുക്കുന്നില്ല എന്ന് അരുൺ. എമ്മ എന്നാ നമുക്ക് വീട്ടിലേക്ക് പോകാം, അമ്മ അവിടെ കാണും എന്ന് ശ്രീമോള് പറയുന്നുണ്ട്. അങ്കിളെ, ആ പോയ സിസ്റ്റർ അങ്കിളിനെ എന്റെ അച്ഛനാണെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് അച്ഛനല്ല എന്ന് പറയാത്തത് എന്താ എന്ന് ശ്രീമോള് ചോദിക്കുന്നുണ്ട്. എന്തോ എനിക്ക് അപ്പോ അങ്ങനെ പറയാൻ തോന്നിയില്ല. എന്താ മോളെ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്രീമോള് പറയുന്നുണ്ട്, ഇങ്ങനെ എന്നോട് സ്നേഹവും ഇഷ്ടമൊക്കെ ഉള്ള ഒരച്ഛൻ എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നോ അല്ലേ അങ്കിളെ എന്നൊക്കെ പറഞ്ഞ് തന്റെ വിഷമങ്ങൾ അരുണിനോട് പറയുകയാണ് ശ്രീമോള്. മോൾക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന് അരുൺ ചോദിക്കുന്നു. പിന്നെ പിന്നെ അല്ലാണ്ട് എനിക്ക് അങ്കിളിനെ വലുത് വലുതെന്നല്ല, ഇത്രയും വലിയ ഇഷ്ടമാണ് എന്നൊക്കെ സന്തോഷത്തോടെ ശ്രീമോള് പറഞ്ഞപ്പോൾ അത് കേട്ടു നിൽക്കുന്ന അരുണിനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ശ്രീമോളുടെ നെറ്റിയിൽ ചുംബനം കൊടുക്കുകയാണ് അരുൺ. നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞ് ശ്രീമോളെ എടുത്തുകൊണ്ട് തന്നെ അരുൺ പോകുന്നു. വേദനയൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഈ സമയം മകളെയും കാത്ത് ആ റോഡിൽ റോഡരികിൽ തന്നെ നിൽക്കുകയാണ് ശ്രീമോള് സോറി അശ്വതി. അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. പരിഭ്രമത്തോടെ അഖിലെ മോൾ എവിടെ എന്നൊക്കെ അശ്വതി ചോദിക്കുന്നുണ്ട്. ഞാൻ അവിടെ എല്ലാം നോക്കി, പേടിക്കണ്ട, ശ്രീമോൾക്ക് വഴി അറിയണ്ട അറിയാലോ, വീട്ടിൽ പോയിട്ടുണ്ടാവും എന്ന് അഖിൽ പറയുന്നുണ്ട്.
വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.